ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ സ്വാഭാവിക സസ്യപ്രകൃതിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാം ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ വനശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Sir Dietrich Brandis. Indian വനശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനമുള്ളത്? 24.62%. 2021-ലെ ഫോറസ്റ്റ് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതിയുടെ 24.62% വനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് മോത്ത് കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് മോത്ത് കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ്. ഇത് തന്നെയാണ് മൺസൂൺ വനങ്ങളെന്നും അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന വനങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ്. ഹിമാലയത്തിൻ്റെ താഴ്വാരങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങൾ ഇലപൊഴിയും വനങ്ങളാണ്. ഹിമാലയത്തിൻ്റെ താഴ്വാരങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങൾ ഇലപൊഴിയും വനങ്ങളാണ്. ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രമായ കണ്ടൽ കാടുകൾ കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രമായ കണ്ടൽ കാടുകൾ കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റകളിൽ കാണപ്പെടുന്ന വനങ്ങൾ കണ്ടൽ വനങ്ങളാണ്. ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റകളിൽ കാണപ്പെടുന്ന വനങ്ങൾ കണ്ടൽ വനങ്ങളാണ്. സുന്ദർബൻസിൽ കാണപ്പെടുന്ന കണ്ടൽ വർഗ സസ്യം ഏതാണ്? സുന്ദരി. സുന്ദർബൻസിൽ കാണപ്പെടുന്ന കണ്ടൽ വർഗ സസ്യം സുന്ദരിയാണ്. ഇന്ത്യയിൽ ആദ്യമായി കണ്ടൽക്കാടുകളെ റിസർവ് വനമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ആദ്യമായി കണ്ടൽക്കാടുകളെ റിസർവ് വനമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ കണ്ടൽക്കാടുകളുടെ ആകെ വിസ്തൃതി എത്രയാണ്? 4992 square kilometre. ഇന്ത്യയിൽ കണ്ടൽക്കാടുകളുടെ ആകെ വിസ്തൃതി എത്രയാണ്? 4992 square kilometre. ലോക കണ്ടൽ ദിനം എന്നാണ്? ജൂലൈ 26. ലോക കണ്ടൽ ദിനം ജൂലൈ 26 ആണ്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? മിസ്തി. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മിസ്തി. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളും ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളവുമാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്.
ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ഏറ്റവും കുറവ് കണ്ടൽക്കാടുകളുള്ള കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും ഏറ്റവും കുറവ് പുതുച്ചേരിയിലുമാണ്. കണ്ടൽക്കാടുകളുടെ വിസ്തൃതിയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. കണ്ടൽക്കാടുകളുടെ വിസ്തൃതിയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 10-ാമത്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 10-ാമതാണ്. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യയുടെ എത്ര ശതമാനം വനം ആവശ്യമാണ്? 33%. എന്നാൽ നിലവിലുള്ളത് 27.71% മാത്രമാണ്. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യയുടെ ആകെ വിസ്തൃതിയുടെ 33% വനം ആവശ്യമാണ്. എന്നാൽ ഇന്ത്യയിൽ നിലവിലുള്ളത് 27.71% മാത്രമാണ് വനമുള്ളത്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൻ്റെ പുതിയ പേരെന്താണ്? Indian Forest and Tribal Service. Indian Forest സർവീസിൻ്റെ പുതിയ പേര് Indian Forest and Tribal Service എന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് ബെലീന്ദ റൈറ്റാണ്. ഇന്ത്യയിൽ ആദ്യമായി വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് ബെലീന്ദ റൈറ്റാണ്. ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങൾ അറിയപ്പെടുന്നത് കന്യാവനങ്ങൾ എന്നാണ്. ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങൾ അറിയപ്പെടുന്നത് കന്യാവനങ്ങൾ എന്നാണ്. മൃഗങ്ങൾക്ക് വ്യക്തിഗത പദവി നൽകാനുള്ള ഉത്തരവിറക്കിയ കോടതി ഏതാണ്? ഉത്തരാഖണ്ഡ് ഹൈക്കോടതി. മൃഗങ്ങൾക്ക് വ്യക്തിഗത പദവി നൽകാനുള്ള ഉത്തരവിറക്കിയ ഹൈക്കോടതി ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയാണ്. 2019 റംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ തണ്ണീർത്തടം സുന്ദർബൻസ് റിസർവ് ഫോറസ്റ്റാണ്. 2019 റംസാർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ തണ്ണീർത്തടം സുന്ദർബൻസ് റിസർവ് ഫോറസ്റ്റാണ്. മൾബറി വനങ്ങളും ചന്ദനമരങ്ങളും ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. മൾബറി വനങ്ങളും ചന്ദനമരങ്ങളും ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. സിൽക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. സിൽക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂണാണ്. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂണാണ്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂണിൽ. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. വന്യജീവി സംരക്ഷണത്തിനായി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? ഹൈദരാബാദ്. വന്യജീവി സംരക്ഷണത്തിനായി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം ഹൈദരാബാദാണ്. വനസംരക്ഷണ രംഗത്ത് നൽകുന്ന പുരസ്കാരം ഏതാണ്? ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ്. വനസംരക്ഷണ രംഗത്ത് നൽകുന്ന പുരസ്കാരമാണ് ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ്.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വനനയം നടപ്പിലാക്കിയ വർഷം ഏതാണ്? 1894. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വനനയം നടപ്പിലാക്കിയ വർഷം 1894. വനമഹോത്സവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? KM Munshi. വനമഹോത്സവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് KM മുൻഷിയാണ്. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983 കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? അപ്പിക്കോ പ്രസ്ഥാനം. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983 കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് അപ്പിക്കോ പ്രസ്ഥാനം. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതിനെതിരായി ഗാന്ധിയൻ മാതൃകയിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. 1973 ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതിനെതിരായി ഗാന്ധിയൻ മാതൃകയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണയാണ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഏറ്റവും കുറവ് വനവിസ്തൃതി ഹരിയാനയിലുമാണ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശും കുറവ് ഹരിയാനയുമാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാമും ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയുമാണ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീർ. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ജമ്മു ആൻഡ് കാശ്മീരാണ്. വനവിസ്തൃതി ഏറ്റവും കുറവുള്ള ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡുമാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപ്. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് എന്നാണ്? എല്ലാ വർഷവും ജൂലൈയിലെ ആദ്യത്തെ ആഴ്ച. ഇന്ത്യയിൽ വനമഹോത്സവം ആചരിക്കുന്നത് എല്ലാ വർഷവും ജൂലൈയിലെ ആദ്യത്തെ ആഴ്ചയാണ്. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെയാണ്? New Delhi. Wild life crime control ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്നത് 1927. ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1972. പ്രോജക്ട് ടൈഗർ നിലവിൽ വന്നത് 1973. ജലമലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് 1974. വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് 1980. വായു മലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് 1981. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് 1985. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1986. പ്രോജക്റ്റ് എലിഫൻ്റ് നിലവിൽ വന്നത് 1992. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് 2002. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.